നമസ്കാരം. കലാപ അന്തരീക്ഷം നിലനിൽക്കുന്ന മണിപ്പൂരിൽ നിന്നും തീർത്തും വ്യത്യസ്തമായൊരു വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. മണിപ്പൂരിൽ സമാധാനം സ്ഥാപിക്കുന്നതിനായി ഗവർണർ അജയ് കുമാർ ഭല്ല മുന്നോട്ട് വെച്ച ഒരു സുപ്രധാന ചുവടുവയ്പ് ഫലമണിഞ്ഞിരിക്കുന്നു. അതേ തുടർന്ന് തീവ്രവാദി ഗ്രൂപ്പായ അരമ്പായി ടെങ്കോൾ തങ്ങൾ കൊള്ളയടിച്ച് കൈവശം വെച്ചിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിയാറ് അത്യാധുനിക ആയുധങ്ങൾ സർക്കാരിലേക്ക് തിരികെ നൽകിയിരിക്കുകയാണ്. പോലീസിന്റെ ഔദ്യോഗിക പത്രക്കുറിപ്പ് പ്രകാരം അക്രമബാധിത മേഖലകളിൽ നിന്നും മുന്നൂറ്റിയേഴ് ആയുധങ്ങളാണ് ഗവർണറുടെ നിർദ്ദേശത്തെ തുടർന്ന് തിരികെ ലഭിച്ചത്. ഇതിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയാറ് ആയുധങ്ങൾ ഒന്നാം മണിപ്പൂർ റൈഫിൾസ് ക്യാമ്പിൽ അരമ്പായി ടെങ്കോൾ ഗ്രൂപ്പ് നേരിട്ടെത്തിയാണ് കൈമാറിയത്. അറുപത്തിയൊന്നെണ്ണം തങ്ങളുടെ ആധിപത്യമുള്ള വിവിധയിടങ്ങളിലായി നിക്ഷേപിച്ചു. തദ്ദേശീയ സനമഹി മതത്തെയും മെയ്റ്റെ ദേശീയവാദ ആശയങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്നതിനായി പ്രവർത്തിക്കുന്ന അരമ്പായി ടെങ്കോൾ മറ്റ് വംശീയ വിഭാഗങ്ങളുമായി, പ്രത്യേകിച്ച് കുക്കി സൊഹമർ ഗോത്രങ്ങളുമായി അക്രമാസക്തമായ ഏറ്റുമുട്ടലുകളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. പലപ്പോഴായി മണിപ്പൂർ സാക്ഷ്യം വഹിച്ച കൂട്ടക്കൊലകൾ, ബലാത്സംഗങ്ങൾ, കൊള്ളയടിക്കൽ, തീവയ്പ് എന്നിവയിൽ ഈ ഗ്രൂപ്പിന് പങ്കുണ്ടെന്ന ആരോപണങ്ങൾ ശക്തമാണ്. ദേശീയ പൗരത്വ രജിസ്റ്റർ നടപ്പാക്കുക, കുക്കി തീവ്രവാദ ഗ്രൂപ്പുകളുമായുള്ള ഓപ്പറേഷൻ സസ്പെൻഷൻ കരാർ പിൻവലിക്കുക, പട്ടികവർഗ വിഭാഗത്തിൽ നിന്ന് കുക്കികളെ ഒഴിവാക്കുക എന്നിവയാണ് അരമ്പായി ടെങ്കോളിന്റെ ആവശ്യങ്ങളിൽ ഉൾപ്പെടുന്നത്. പലപ്പോഴും ഈ ഗ്രൂപ്പിന്റെ ഇത്തരം ആവശ്യങ്ങൾ മണിപ്പൂരിൽ വിവിധ സംഘർഷങ്ങൾക്കും അക്രമങ്ങൾക്കും കാരണമായിട്ടുമുണ്ട്. കുക്കികൾക്കെതിരെയുള്ള ആക്രമണങ്ങളിൽ മെയ്ത്തി നേതാക്കൾക്ക് പിൻബലം നൽകുന്നത് അരമ്പായി ടെങ്കോൾ ആണെന്ന് പലതവണ കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം മെയ്തേയ് സമൂഹത്തിന്റെ സ്വത്വത്തിന്റെയും സംസ്കാരത്തിന്റെയും സംരക്ഷണത്തിനും പ്രോത്സാഹനത്തിനുമായി പോരാടുന്ന നിരായുധ സംഘടനയാണ് തങ്ങളെന്നാണ് അരമ്പായി ടെങ്കോൾ അവകാശപ്പെടുന്നത്. ഇംഫാലിലെ ഒന്നാം മണിപ്പൂർ റൈഫിൾ ക്യാമ്പിൽ മെയ്റ്റെ വനിതാ ജാഗ്രതാ സംഘമായ മീര പൈബിസിനൊപ്പം വാഹനങ്ങളിലെത്തിയാണ് അരമ്പായി ടെങ്കോൾ അംഗങ്ങൾ ഇക്കഴിഞ്ഞ ദിവസം ഗവർണറുടെ നിർദ്ദേശപ്രകാരം ആയുധങ്ങൾ നിക്ഷേപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ നടന്ന മെയ്ത്തി കുക്കി ഏറ്റുമുട്ടൽ സമയത്ത് അരമ്പായി ടെങ്കോൾ അംഗങ്ങളും മെയ്ത്തികളും ചേർന്ന് നാലായിരത്തോളം ആയുധങ്ങൾ കൊള്ളയടിച്ചതായുള്ള ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ആ സംഭവം ഉൾപ്പെടെ സംസ്ഥാനത്തെ വിവിധ ആയുധശാലകളിൽ നിന്ന് ആറായിരത്തിൽ പരം ആയുധങ്ങൾ കൊള്ളയടിക്കപ്പെട്ടതായാണ് ആ വർഷത്തെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇതേ തുടർന്നാണ് ഇക്കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് ഗവർണർ ഭല്ല ആയുധങ്ങൾ തിരികെ നൽകുന്നതിനുള്ള ഒരാഴ്ചത്തെ സമയപരിധി ഈ തീവ്രവാദ സംഘങ്ങൾക്ക് നൽകിയത്.
ഇതേ തുടർന്ന് മെയ്തേയ് ഗ്രൂപ്പ് അംഗങ്ങൾക്ക് ആധിപത്യമുള്ള പ്രദേശങ്ങളോടനുബന്ധിച്ച് നിരവധി ആയുധങ്ങൾ അവർ നിക്ഷേപിക്കുകയുണ്ടായി. എന്നാൽ അരമ്പായി ടെങ്കോൾ ഗ്രൂപ്പ് ഗവർണറുടെ ഈ നിർദ്ദേശം പാലിക്കാൻ ആദ്യമൊന്ന് മടിച്ചിരുന്നു. അതിന്റെ ഭാഗമായി അരമ്പായി ടെങ്കോളിലെ നാലംഗ സംഘം രാജ്ഭവനിൽ ഗവർണർ ഭല്ലയെ നേരിൽ കണ്ട് ആയുധങ്ങൾ കീഴടക്കുന്നതിനു മുമ്പായി നിരവധി നിബന്ധനകൾ മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. പ്രത്യേക ഭരണകൂടം എന്ന കുക്കി ഗ്രൂപ്പുകളുടെ ആവശ്യം നിരസിക്കുക, കുക്കി വിമത ഗ്രൂപ്പുകളുമായുള്ള ഓപ്പറേഷൻ സസ്പെൻഷൻ കരാറുകൾ റദ്ദാക്കുക, അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്തുന്നതിനുള്ള ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിലെ എൻ ആർ സി സമയബന്ധിതമായി നടപ്പാക്കുക, ഇന്ത്യ മ്യാൻമർ അതിർത്തിയിൽ വേലി കെട്ടുക തുടങ്ങിയ വ്യവസ്ഥകളാണ് അവർ മുന്നോട്ട് വെച്ചത്. തങ്ങളുടെ പരാതികൾ പരിഹരിക്കാമെന്ന് ഗവർണർ ഉറപ്പു നൽകിയതിനെ തുടർന്നാണ് ആയുധങ്ങൾ നിക്ഷേപിക്കാൻ തങ്ങൾ തീരുമാനിച്ചതെന്നാണ് അരമ്പായി ടെങ്കോൾ നേതാക്കൾ പ്രതികരിച്ചത്. മെയ്തേയ് സമൂഹത്തിന്റെ സാംസ്കാരിക കാവൽക്കാരൻ എന്ന നിലയിൽ രണ്ടായിരത്തി ഇരുപതിലാണ് അരമ്പായി ടെങ്കോൾ രൂപീകൃതമായത്. എന്നാൽ മെയ്തേയ് കുക്കി സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടതിനു ശേഷം അരമ്പായി ടെങ്കോൾ അക്രമ പ്രവർത്തനങ്ങളിലേക്ക് നീങ്ങി. താഴ്വരയിലുടനീളം അൻപതിനായിരത്തിലധികം അംഗങ്ങൾ ഈ സംഘടനയ്ക്കുണ്ടെന്നും മെയ്തേയ് സമൂഹത്തിൽ അവർക്ക് ശക്തമായ സ്വാധീനമുണ്ടെന്നും കേന്ദ്ര സുരക്ഷാ സേനയിലെ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഈ സംഘം തങ്ങളുടെ സ്വാധീനം ഭരണതലത്തിൽ പ്രകടിപ്പിക്കുകയുണ്ടായി. പാർട്ടി ബന്ധങ്ങൾ പരിഗണിക്കാതെ നാൽപ്പതിലധികം മെയ്ത്തി എം എൽ എമാരെ ഇംഫാലിലെ ചരിത്രപ്രസിദ്ധമായ കാംഗ്ല കോട്ടയിലേക്ക് വിളിച്ച് കുക്കികൾക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെടുന്ന പ്രമേയങ്ങളിൽ ഒപ്പിടാൻ ഇവർ നിർബന്ധിച്ചു. ഇതനുസരിക്കാൻ വിസമ്മതിച്ച മൂന്ന് എം എൽ എമാരെ അരമ്പായി ടെങ്കോൾ അംഗങ്ങൾ മർദ്ദിച്ചതായുള്ള റിപ്പോർട്ടുകളും പുറത്തുവന്നിരുന്നു. കൊള്ളയടിക്കൽ, തട്ടിക്കൊണ്ടുപോകൽ കേസുകളിൽ ഈ ഗ്രൂപ്പിലെ അംഗങ്ങളെ ആയുധങ്ങളുമായി അറസ്റ്റ് ചെയ്യുകയുമുണ്ടായി. ഗോത്രവിഭാഗങ്ങൾക്കിടയിലെ അക്രമ സംഭവങ്ങളിൽ നിർണായക പങ്കുണ്ടെന്ന് തെളിയിക്കപ്പെട്ട ഈ ഗ്രൂപ്പിനെ എന്നാൽ ഇതുവരെ സർക്കാർ ഔദ്യോഗികമായി നിരോധിച്ചിട്ടില്ല. കൊള്ളയടിച്ചെടുത്ത ആയുധങ്ങൾ സ്വമേധയാ തിരികെ നൽകുന്നത് സംസ്ഥാനത്ത് സാമുദായിക ഐക്യവും നിയമസാധുതയും പ്രോത്സാഹിപ്പിക്കുമെന്നാണ് മണിപ്പൂർ പോലീസ് പ്രസ്താവനയിറക്കിയത്. അതേസമയം ഗവർണറുടെ നിർദ്ദേശത്തെ തുടർന്ന് അരമ്പായി ടെങ്കോൾ തങ്ങളുടെ കൈവശം അനധികൃതമായി വെച്ചിരുന്ന ആയുധങ്ങൾ തിരികെ നൽകിയത് വെറുമൊരു നാടകമാണെന്നാണ് കുക്കി സംഘടനകൾ വിശേഷിപ്പിച്ചത്. ഇംഫാൽ താഴ്വരയിൽ നിന്ന് കൊള്ളയടിക്കപ്പെട്ട ആകെ ആറായിരം ആയുധങ്ങളുടെ അഞ്ച് ശതമാനം മാത്രമാണിത്. ഗവർണറുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അവരുടെ പൊതുപ്രതിച്ഛായ മെച്ചപ്പെടുത്താനുള്ള തന്ത്രപരമായ ശ്രമമാണിത്. സഹതാപവും നിയമസാധുതയും നേടാനുള്ള നീക്കമാണിത്. ഗവർണറുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമുള്ള അരമ്പായി ടെങ്കോളിന്റെ ഈ നടപടിക്ക് പിന്നിലെ പ്രചോദനങ്ങളെക്കുറിച്ച് പല ചോദ്യങ്ങളും നിലനിൽക്കുന്നുണ്ട്. കുക്കി സംഘടനകളായ ഇൻഡിജനസ് ട്രൈബൽ ലീഡേഴ്സ് ഫോറവും കമ്മിറ്റി ഫോർ ട്രൈബൽ യൂണിറ്റും സംയുക്തമായി ഇറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞ കാര്യങ്ങളാണിവ.
കുക്കി സോസിലെ വംശീയ ഉന്മൂലനത്തിന് അരമ്പായി ടെങ്കോൾ ഉത്തരവാദിയാണെന്നും കുക്കി സംഘടനകൾ ആരോപിച്ചു. കുക്കി സോസിൽ നടന്ന ആക്രമണത്തിൽ ഇരുന്നൂറ്റി നാൽപ്പതിലധികം പേർ കൊല്ലപ്പെടുകയും നാൽപ്പതിനായിരം അധികം പേർ കുടിയിറക്കപ്പെടുകയും ഏഴായിരം വീടുകളും മുന്നൂറ്റി അറുപത് ആരാധനാലയങ്ങളും കത്തിക്കുകയും ചെയ്തിരുന്നു. കുക്കി സമുദായ സംഘടനകൾ അരമ്പായി ടെങ്കോളിനെതിരെ ഇത്തരം ആരോപണങ്ങൾ ഉയർത്തുമ്പോൾ മണിപ്പൂരിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനുള്ള പ്രതീക്ഷയുടെ കിരണമെന്നാണ് മെയ്തി സംഘടനകൾ അരമ്പായി ടെങ്കോളിന്റെ ആയുധ കീഴടക്കലിനെ വിശേഷിപ്പിച്ചത്. വാർത്തയുടെ നിറം തേടി തനിനിറം.